ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. ഓ ഗെയ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇൻട്രോ എടുക്കുന്നത് നമ്മളെ വീടിന്റെ മുന്നിലാണ് കേട്ടോ. വീടിന്റെ മുന്നിൽ നിന്നൊക്കെ ഇൻട്രോ എടുത്തിട്ട് കുറച്ച് ദിവസമായി. എന്നും നമ്മൾ ആ റൂം, ആ ഒരു സിറ്റ് ഔട്ട്, ആ ഒരു ഏരിയ തന്നെ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ വീടിന്റെ മുന്നിൽ നിന്നാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി ഉപ്പായും ഉമ്മായും ചക്കരയൊക്കെ ഓരോ ജോലികളിലായിട്ട് അടുക്കളയിലും റൂമിലൊക്കെ ആയിട്ട് ജോലികളിലാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം നമ്മളെ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് 6-7 മാസമാണ്. ഏപ്രിലിൽ തുടങ്ങിയതാണ്. അപ്പോൾ May, June, July, August, September, May അല്ല ഏപ്രിലാണ് തുടങ്ങി. April, May, June, July, August, September, 6 മാസം, 6 മാസമായിട്ടുണ്ട്. അപ്പോൾ ഈ 6 മാസത്തിനുള്ളിൽ നമുക്ക് പിന്നെന്താണ് യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടി, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം വന്നു തുടങ്ങി. ഇങ്ങനെ ഓരോ മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ യൂട്യൂബ് വന്നതിന് ശേഷം എന്റെയും ഉപ്പാന്റെയും ഉമ്മാന്റെയും ചക്കരുടെയും പിന്നെ റമീസ് ഇവിടെ ഇല്ല എന്നാൽ അവന്റെയും കൂടി നമുക്കറിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ നാലാളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ നാലാളുടെ ജീവിതത്തിൽ ഈ ഒരു യൂട്യൂബ് വന്നതിന് ശേഷം, ഈ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോം വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാൻ പോവാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ മാറ്റങ്ങളുണ്ടാവും. എനിക്ക് എന്റേതാവില്ല ചിലപ്പോൾ ഉപ്പാന്റെത്, ഉപ്പാന്റെതാവില്ല ചിലപ്പോൾ ഉമ്മാന്റെത്, അതാവില്ല ചിലപ്പോൾ ചക്കരയ്ക്ക്. അപ്പോൾ അവർക്ക് അവരുടേതായ ചിലപ്പോൾ കാര്യങ്ങളുണ്ടാവും. അതിപ്പോൾ ഫിസിക്കലി ആയാലും ഫിനാൻഷ്യലി ആയാലും മെന്റലി ആയാലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്താണെന്ന് നമുക്കത് മനസ്സിലാക്കാൻ ചോദിച്ചു നോക്കാം. അപ്പോൾ അവരുടെ ആ ഒരു റിയാക്ഷൻ മറുപടി എന്താണെന്ന് കേട്ടേക്കാം കേട്ടോ. അപ്പോൾ എന്റെ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞുതരാം. ആദ്യം അവരോട് ചോദിച്ചു നോക്കാം. വരി. ഓക്കെ ഗീസ്, അപ്പോൾ ദേ ചക്കര ഇവിടെ കാര്യമായിട്ടുള്ള പരിപാടിയിലുണ്ട്. ചക്കര എന്താ പരിപാടി ഇവിടെ?
പരിപാടി നേരാക്കുകയാണ്.
നേരെയാക്കുകയാണല്ലേ? ആ, അപ്പോൾ നമ്മുടെ റൂമത്തെ ബെഡ്ഷീറ്റ് ഇതായിരുന്നു. അപ്പോൾ അതൊക്കെ 3-4 ദിവസമായി അതൊന്ന് മാറ്റിയിട്ട് അലക്കാനിടാൻ വേണ്ടി പോവാണല്ലേ? അപ്പോൾ പുതിയത് വിരിച്ചു. ഇനി അതിന് തലങ്ങണി കവർ ഇടുന്നില്ലേ?
യാ.
ആ, അതിന്റെ തലങ്ങണി കവറണം. അപ്പോൾ ചക്കര ഇന്നത്തെ ഒരു വീഡിയോയെ ഞാൻ ഇൻട്രോ എടുത്തിട്ടാണ് വന്നത്.
ഉം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതാണ്, യൂട്യൂബ് വന്നതിന് ശേഷം ചക്കര എന്റെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
ഉം.
യൂട്യൂബ് വന്നതിന് ശേഷം മീൻസ് നിങ്ങൾ മുന്നേ യൂട്യൂബിൽ ഇവിടെ അവിടെ നിന്ന് ചക്കര 3-4 കൊല്ലമായിട്ട് യൂട്യൂബിലുള്ള ആളാണ്. പക്ഷെ ഞാൻ ചോദിച്ചാൽ അതല്ല, നമ്മളിവിടുത്തെ നമ്മളെ ചാനൽ തുടങ്ങിയതിന് ശേഷം വന്ന മാറ്റങ്ങൾ, എനക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഞാൻ ചോദിച്ചത്.
ഉം. അതൊക്കെ മാറ്റങ്ങളെന്ന് പറയല്ലേ, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന മുതലേ ഇവിടെ യൂട്യൂബാണ്.
യൂട്യൂബാണുള്ളത്.
സോ എനിക്കങ്ങനെ മാറ്റങ്ങൾ പറയാനായിട്ടില്ല.
ഇല്ല.
കാരണം ആദ്യം മുതൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് മുന്നേ അല്ല, കല്യാണത്തിന് സമയത്താണെന്ന് വിചാരിച്ചു. അപ്പൊ കാക്കുന് യൂട്യൂബ് ഇല്ല.
ആ ആ
കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് കാക്കുന് യൂട്യൂബ് തുടങ്ങിക്കണെന്ന് വെച്ചാൽ ചിലപ്പോ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായെന്ന് വരാം.
മാറ്റങ്ങൾ അറിയാൻ പറ്റും.
പക്ഷെ ഇതിപ്പോ ഞാൻ വന്ന ഉടനെ യൂട്യൂബ് തന്നെ ആയതുകൊണ്ട് എനിക്ക് മാറ്റങ്ങൾ അങ്ങനെ പറയാനില്ല.
അപ്പൊ ഒന്നൊരു കാര്യം ചെയ്യ്. ആ ആ അപ്പൊ പൊതുവേ യൂട്യൂബ് ഉള്ളത് കൊണ്ട് ഇനിയിപ്പോ അവിടുത്തെ കാര്യം ഞാൻ ചോദിക്കാണ്.
ഉം.
യൂട്യൂബിന് മുമ്പ് യൂട്യൂബിന് ശേഷമുള്ള ലൈഫ് ഉണ്ടല്ലോ നിങ്ങളെ വീട്ടിൽ നിന്ന്, പാളിയനെ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ അതിന് ശേഷമുള്ള ലൈഫ് കമ്പാരിസൺ ഉണ്ടല്ലോ, അതെങ്ങനെ പറയാൻ പറ്റും മുന്നേ ശേഷമുള്ളത്?
ഉം. മുന്നേ ഇപ്പൊ എങ്ങനെ പറയാൻ പറ്റും, ഇടക്കിടക്ക് ഒരു പ്രാങ്ക് കിട്ടും.
ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രാങ്ക് കിട്ടും.
പ്രാങ്ക് കിട്ടും.
ആ ആ
പിന്നെ നമ്മളിങ്ങനെ പുറത്തു കൂടെ പോകുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് സലാം പറയും, വിശേഷങ്ങൾ ചോദിക്കും, നമ്മളെ കൂടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യും.
ഉം. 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 ഉം, ഉം, ഉം. കുറച്ച് ആൾക്കാർ നമ്മളെ മനസ്സിലാക്കാൻ തുടങ്ങിയില്ലേ?
മനസ്സിലാക്കാൻ തുടങ്ങി.
ഇങ്ങനെ മാഷാ അല്ലാ.
പിന്നെ കുറേ ആൾക്കാർ നമ്മളെ സ്നേഹിക്കണവരൊക്കെ നമ്മളെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്.
അന്വേഷിക്കും. ആ, ഉണ്ട്.
അതൊക്കെ മാറ്റങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ യുട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് നമ്മളെ നാട്ട് ചുറ്റുഭാഗത്തുള്ളവരും പിന്നെ നമ്മുടെ കുടുംബക്കാരല്ലേ ഉണ്ടാവുള്ളൂ.
ആ ആ അതെ,
യുട്യൂബ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഈ ഒരു കേരളത്തിൽ പകുതി ജില്ലകളിൽ, പകുതിയല്ല ഓൾമോസ്റ്റ് ഏതൊരു ജില്ലയിൽ പോയാലും ഒരാളെങ്കിലും കാണും, അത്രയേ ഉള്ളൂ.
അവിടെയുള്ള പരിചയമുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? ആ, അത് സത്യമാണ് കേട്ടോ.
അതുകൊണ്ട് അതൊരു മാറ്റാണ്.
ഓക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ പൊങ്ങച്ചം പറയുകയാണെന്ന് ആരും വിചാരിക്കരുത്. നമ്മളതിൻ്റെ പൊങ്ങച്ചം പറയണല്ല, നമ്മളതിൻ്റെ പിന്നെ വന്ന മാറ്റങ്ങൾ പറയാണ് കേട്ടോ.
പൊങ്ങച്ചം പറഞ്ഞല്ല നമ്മുടെ, അതെ
അപ്പോൾ മുന്നേ നമ്മൾ എവിടെ പോയാലും ആരും അറിയണ്ടായിരുന്നില്ല.
അന്ന് മാറ്റങ്ങൾ.
ഇതിപ്പോൾ ജസ്റ്റ് ഏതെങ്കിലും ഒരു ജില്ലയിൽ പോയാൽ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും ചോദിക്കും ചിലപ്പോൾ, അല്ലേ?
പിന്നെ അതേപോലെ ഒരു മാറ്റാണ് നമ്മളിപ്പോ വീട്ടിലെന്തേലും ആരെങ്കിലും വരുമ്പോ നമ്മളെ കുടുംബക്കാരാണെങ്കിൽ നമ്മളോട് പറഞ്ഞിട്ട് ആ ഞങ്ങൾ ഇന്ന് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് വരും.
ആ ആ
പിന്നെ അതേപോലെ യുട്യൂബ് വന്നതിന് ശേഷം ഇങ്ങനെ ആൾക്കാർ കാണാൻ വരും, സന്തോഷമേ ഉള്ളൂ അതിന്.
സന്തോഷം. സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങനെ പെട്ടെന്ന് വരും അല്ലേ?
സബ്സ്ക്രൈബേഴ്സ് വരും, പെട്ടെന്ന് വരും.
ആ ആ പരിചയം.
പിന്നെ നമ്മൾ പരിചയമാവും.
ആ, അതേപോലെ തന്നെ ഇപ്പൊ ഒരു 4 ദിവസം മുന്നേ ഗെയ്സ് ഞാനിതാ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോവായിരുന്നു.
ആ
അപ്പൊ നോക്കിയപ്പോ ഉണ്ട് ഒരു സബ്സ്ക്രൈബർ, ഒരു പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഉമ്മായും ഇവിടെ ഒരു കാറിൽ വന്നിട്ട് അവര് കുറച്ച് ദൂരത്ത് നിന്ന് വരികയാണ്. അപ്പൊ അടുത്ത് ഇവിടെ എന്തോ ഒരു കല്യാണത്തിനോ നേർച്ചയ്ക്കോ വന്നപ്പോൾ നമ്മളെ വീടും നമ്മളൊക്കെ ഒന്ന് കണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്ന് ഇതേപോലെ വഴിയിൽ നിർത്തി. പിന്നെ ഞാൻ കയറാൻ പറഞ്ഞു, എന്നിട്ട് അവർ കയറിയില്ല. എനിക്കൊന്ന് ജസ്റ്റ് ചക്കരേനൊന്ന് കണ്ട, എന്നെ കണ്ട ചക്കരേനൊന്ന് കണ്ടാൽ മതി, കണ്ടിട്ടൊന്ന് പോയാൽ മതി എന്ന് പറഞ്ഞ്. അതിലൊരു വീട്ടിൽ കയറാൻ വിളിച്ച് വീട്ടിലൊന്നും കയറാൻ നിന്നില്ല. ചക്കരേനെ വിളിച്ചു, ചക്കര അവിടെ റോഡിലിറങ്ങിപ്പോയി. അവിടെ നിന്ന് കണ്ടു, സലാം പറഞ്ഞു. എന്നിട്ട് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടല്ലേ?
ഇല്ല, ഫോട്ടോ ഒന്നും എടുത്തില്ല.
ഫോട്ടോ എടുത്തില്ല, കണ്ട് അന്വേഷിച്ച് പോയല്ലേ?
കണ്ട് സലാം പറഞ്ഞ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഉമ്മാക്ക് സുഖല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അവർ പോയി.
ആ, ഏതായാലും മാഷാ അല്ലാ സന്തോഷം. നമ്മളെ സ്നേഹിക്കുന്ന ഓരോരുത്തർ ഇങ്ങോട്ട് നമ്മളെ കാണാൻ വരുന്നുണ്ടല്ലോ, മാഷാ അല്ലാ.
അതെ, സന്തോഷം.
അപ്പൊ ഇതാണ് കേട്ടോ ചക്കരുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ. അപ്പൊ ഇനി എന്ത് ചെയ്യാം, നമുക്ക് അടുത്തത് ഉമ്മാനോട് ചോദിച്ചു നോക്കാം.
മാറ്റങ്ങൾ.
ഓക്കെ, ഇനിയിപ്പോ ഇതൊക്കെ വിരിക്ക തലങ്ങണിറാക്കി ഇടുകയല്ലേ?
കാക്കു വരൂ, കാക്കുനുള്ളത് കൂടിയാണ്.
ആ ഇതിപ്പോ രസം എന്താ വെച്ചാൽ ഇതിപ്പോ ഒരാളെയും കൊണ്ട് മക്കളെ നോക്ക്, ഈ ബെഡിന്റെ സൈസ് നോക്ക്, ഇത്ര സൈസ് ഉണ്ട്. ഈ സൈസ് സാധനം 5 അടി വീതി 6 അടി നീളമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ഇത് ഒരാളെയും കൊണ്ട് കഴിയൂല.
ഈ 3 അടി വീതിയുള്ള ഞാനില്ല, 3 അടി നീളമുള്ള ഞാൻ ഇതിനെ ഇങ്ങനെ 6 അടി നീളമുള്ളതിനെ.
അപ്പൊ ഞാനും കൂടെ ചേർന്നിട്ടാണ് ചക്കരനെ ഹെൽപ്പാക്കി ഇതാക്കി കൊടുത്തു കേട്ടോ. ഓക്കെ, ഞാൻ വരാം. ഏതായാലും ഉമ്മാനോട് ബാക്കി ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ അടുത്ത ആൾ ഇവിടെ ഉണ്ട് കേട്ടോ. അടുത്ത ആള് ഇവിടെ എന്താ കുക്കിങ്ങിലാണ്. എന്താ പരിപാടി ഉമ്മ?
നല്ല ഉപ്പേരി വയ്ക്കുക.
ഉപ്പേരി വെക്കാൻ. എന്താ ഉപ്പേരി എന്നാ സ്പെഷ്യലി?
ഇന്ന് വഴുതന.
വഴുതനങ്ങ, സവാള, പച്ചമുളക് ഇട്ടിട്ടുള്ള ഉപ്പേരി അല്ലേ?
ഇന്നലെ ഇന്നലെ പയറ് തോരനായിരുന്നു. അപ്പം ഇന്ന് വഴുതന വയ്ക്കാമെന്ന് വിചാരിച്ചു.
പയർ തോരൻ, വഴുതന വിചാരിച്ചു.
മീൻ പൊരിക്കണം.
അപ്പോൾ ഒരാളുടെ റൂം റെഡിയാക്കുന്നുണ്ട്, ഒരാളുടെ പാചകം ചെയ്യുന്നുണ്ട്, മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആ ചോറായി.
ചോറായി. ചോറായി.
ഓക്കെ, അതൊക്കെ പോട്ടെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ അതല്ല, വീഡിയോ എന്ന് പറയുമ്പോൾ പിന്നെ യുട്യൂബ് വന്നതിന് ശേഷം നിങ്ങളുടെ ലൈഫിലുണ്ടായ മാറ്റം എന്താണ്? അപ്പോൾ വാപ്പ ഇവിടെ ഉണ്ട്, വാപ്പ അടുത്തും ചോദിച്ചു നോക്കാം. വാപ്പ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടിടത്തൂടെയാണ് ചോദിക്കണം. ആദ്യം ഒരാൾ പറഞ്ഞു, ആദ്യം ഉമ്മ പറഞ്ഞു. യുട്യൂബ് വന്നതിന് ശേഷം മുമ്പും ശേഷവും ലൈഫിൽ വന്ന മാറ്റങ്ങൾ. ശേഷമുള്ളത് പറഞ്ഞാൽ മതി, അപ്പോഴേ മനസ്സിലാവുമല്ലോ മുമ്പുള്ളത് എങ്ങനെയായിരുന്നു എന്ന്.
മാറ്റങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്കേ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്.
ആ
മറ്റേ ആർക്കും അറിയാൻ പറ്റത്തില്ലല്ലേ, അറിഞ്ഞുകൂടായിരുന്നു.
പുറത്തോട്ട് ആ ഇതിപ്പോ എവിടെയെങ്കിലും പോകുമ്പോ
ഇപ്പൊ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നിങ്ങോട്ട് ചോദിക്കുകയും മിണ്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്.
മിണ്ട് സംസാരിക്കുകയും പരിചയപ്പെടുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
അതൊരു സന്തോഷം.
അതൊക്കെ ഒരു സന്തോഷം അല്ലേ? പിന്നെ അതേപോലെ വേറെ
വേറെ
അത് തന്നെ ഉള്ളു, വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
ആ
അപ്പോൾ അടുത്ത വാപ്പാനോട് ചോദിച്ചേക്കാം. വാപ്പാക്ക് എന്താണ് യുട്യൂബ് വന്നതിന് ശേഷം നമ്മുടെ ലൈഫിൽ വന്ന, വാപ്പാടെ ലൈഫിൽ വന്ന പ്രത്യേകത?
യുട്യൂബ് വന്നതിന് ശേഷം പുറത്തൊക്കെ ഇറങ്ങിയപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ പിന്നെ നിജാസിൻ്റെ വാപ്പ അല്ലേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ആ ഓരോരുത്തർ ചോദിക്കും.
പല കല്യാണത്തിനൊക്കെ നമ്മൾ പോകുമ്പോഴേ ഇങ്ങനെ പല ഫംഗ്ഷനൊക്കെ പോയി കാണുമ്പോൾ പിന്നെ നമ്മളെ വീഡിയോ കാണാൻ നിജാസിൻ്റെ വാപ്പാണ്, വീഡിയോ കാണാറുണ്ട്, നമ്മൾ സബ്സ്ക്രൈബറാണ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ പറയല്ലേ?
ഈ അടുത്ത് ഞാൻ ഒരു ദിവസം കുളത്തൂപ്പുഴ കല്യാണത്തിന് പോയി.
ആ ആ
അപ്പോൾ അവിടെ വെച്ച് ഒന്ന് രണ്ട് കൊച്ചുങ്ങൾ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, കുട്ടികൾ നിങ്ങളെ നിജാസിൻ്റെ വാപ്പ അല്ലേ, ഇങ്ങനെ വീഡിയോ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്, സന്തോഷമുണ്ട്.
കുട്ടികള് ആ ആ ആ ആ അപ്പൊ ഏതായാലും യേസ് പപ്പാക്കും മെയിനായിട്ട് പറയാനുള്ള അതാണ്. അതായത് മുന്നേ ഇപ്പൊ നമ്മൾ ആരെങ്കിലും എവിടെ നിന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ആർക്കും ആരെയും പരിചയമില്ല.
ആ
പക്ഷെ നമ്മൾ ഈ ഒരു ചാനൽ വന്നതിന് ശേഷം ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം നമ്മളെ അറിയാനും നമ്മളോട് മിണ്ടാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അത്രയും നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇത്രയും നമുക്ക് ഏകദേശം 1,74,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ ഇത്രയും ആൾക്കാർ നമ്മളെ അവരോട് ചേർത്ത് നിർത്തി നമ്മളെ വീഡിയോസ് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് എന്ത് നമ്മളിപ്പോ ഈ കാണുന്ന ഒരു ലെവലിൽ എത്തിയത്. മാഷാ അല്ലാ,
ഏറ്റവും
പിന്നെ
സന്തോഷം.
വലുതെന്തായിരുന്നാ ഡെയിലി വീഡിയോ ഇടുന്നുണ്ടേ എല്ലാ വിശേഷങ്ങളും എല്ലാവരും അറിയുന്നുണ്ട്.
ആ
പിന്നെ ഇത്രയും സബ്സ്ക്രൈബറിന്റെയും പ്രാർത്ഥനയും ദുആയും എല്ലാം കിട്ടുന്നുണ്ട്.
അറിയുന്നുണ്ട്, അതെ കിട്ടുന്നുണ്ട്.
അൽഹംദുലില്ലാ, സന്തോഷം.
അതാണ് നമ്മൾ ഈ ഒരു ലെവലിൽ എത്തിയതും. ഇപ്പോ
പിന്നെ എൻ്റെ ഒന്ന് രണ്ട് മൂന്നാല് കൂട്ടുകാരൊക്കെ വിളിച്ച് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ ചാനലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, കൊള്ളാം, കുഴപ്പമില്ല, നിങ്ങൾ തുടർന്ന് പോകണമെന്നൊക്കെയാണ് അവരുടെ അഭിപ്രായം.
ആ ആ ആ അഭിപ്രായം അല്ലേ? ആ അപ്പൊ അപ്പരെ പരിചയക്കാരൊക്കെ അപ്പനോട് വിളിച്ച് ചോദിച്ച് സന്തോഷമുണ്ട്.
പിന്നെ നമുക്ക് അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ആ ഓക്കെ. അപ്പോൾ നമ്മള് ആ നമുക്കത് കേൾക്കുമ്പോൾ അതൊരു സന്തോഷമാണ്.
നമ്മളെ ഫാമിലി വ്ളോഗേ എല്ലാവരും കാണുന്നുണ്ട്, നമുക്കൊരു സന്തോഷമുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇത്രയും ജനങ്ങൾ നമ്മളോടൊപ്പം നമ്മളെ വീഡിയോ കാണാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ളത് അതും നമുക്കൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാവരുടെയും പിന്നെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ കാര്യങ്ങളൊട്ട് മെയിനായിട്ട് തന്നെയുള്ളൂ, അല്ലാതെ ഇപ്പോൾ പ്രത്യേകിച്ചായിട്ട് പറയാനില്ല. അപ്പോൾ ഇനി അടുത്തത് എൻ്റേത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പം ചക്കരയുടേതും ഉമ്മാടതും വാപ്പാടതും കഴിഞ്ഞു. അപ്പോൾ ഇനി എൻ്റേത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതെന്താണെന്ന് കേൾക്കാം.
അപ്പോൾ ചക്കരയുടേത് കേട്ടു, ഉമ്മാടേത് കേട്ടു, വാപ്പാടേത് കേട്ടു. ഇനി അടുത്ത എന്റെ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം മക്കളെ. എന്റെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പറയുമ്പോൾ ഒരു കാര്യം, രാത്രിയുള്ള ഉറക്കം കുറച്ച് മാറി കിട്ടിയിട്ടുണ്ട് അല്ലേ ചക്കരെ? യുട്യൂബ് വന്നതിന് ശേഷം എനിക്ക് രാത്രിയുള്ള ഉറക്കം മാറിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റിംഗ് ആവും മിക്കുള്ള ദിവസവും രാത്രി. പകൽ നമ്മൾ ഇതേപോലെ കണ്ടന്റ് എടുത്ത് ഷൂട്ട് ചെയ്ത് വെക്കും. അപ്പോൾ പകൽ ബാക്കിയുള്ള നമ്മൾ വേറെ തിരക്കിലൊക്കെ ആവും. രാത്രിയാവും എന്ത് ചെയ്യുന്നത്, കിടക്കാൻ നേരത്തെ ഇത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ അത്രയും പണിയെടുത്ത് ചെയ്യുന്ന കാര്യമാണ്. കാരണം ചിലപ്പോൾ കട്ട് ചെയ്യാനുള്ളതുണ്ടാവും, അതേപോലെ തന്നെ ചിലപ്പോൾ അവിടെ നിന്ന് ഒഴിവാക്കി ഇവിടെ ചേർക്കാനുള്ളതുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, രാത്രിയാണ് എഡിറ്റിംഗ് നടക്കണം കൊണ്ട് ആ ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കല്യാണത്തിന് മുമ്പും ശേഷമുള്ള കാര്യം. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുമ്പോൾ ബാക്കി ഇവരെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ നമ്മളെല്ലാവരും അറിയുന്നുണ്ട്, നമ്മളെ ചോദിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. അത് അൽഹംദുലില്ലാ സന്തോഷം, അതിനെപ്പറ്റി ഇനി പറയുന്നില്ല, ഇവരൊക്കെ പറഞ്ഞത് തന്നെയാണ് അത്. പിന്നെ എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താണ്, യൂട്യൂബിൽ നമുക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. വരുമാനം കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ വെറുതെ നമുക്ക് യൂട്യൂബ് ഇങ്ങോട്ട് തരണമല്ല, നമ്മൾ ഡെയിലി ഇതേപോലെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള എഫോർട്ട് എടുക്കുന്നു, ചിലപ്പോൾ പുറത്തു പോകുന്നു, അല്ലെങ്കിൽ ഓരോ ഡെയിലി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ഈ പറഞ്ഞ പോലെ ഉറക്കമൊഴിയിലും എഡിറ്റിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുന്നു, നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് യൂട്യൂബിലിടുന്നു. അതിനുശേഷം നിങ്ങളെപ്പോലുള്ളവരെ കണ്ടിട്ട് നമുക്ക് പൈസ കിട്ടുന്നു. അത് ശരി തന്നെയാണ്. അപ്പോൾ ആ ഒരു പൈസ കൊണ്ട് നമുക്ക് ഒന്നല്ലെങ്കിൽ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നുമല്ലെങ്കിൽ ഇതായി കിടക്കുന്നുണ്ടല്ലേ, ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ വണ്ടി എടുക്കാനൊക്കെ പറ്റി. അതൊക്കെ ഇത് യൂട്യൂബിൽ വന്നതിന് ശേഷം തന്നെയാണ്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റീഫിനാൻസോ അല്ലെങ്കിൽ കുറച്ച് പൈസ കടം പറഞ്ഞിട്ടോ അതൊക്കെ തന്നെ പറ്റുള്ളൂ. അതിപ്പോൾ നമ്മളെന്നാലും പിന്നെ അടയ്ക്കേണ്ടി വരും. പക്ഷേ ഇതിപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, യൂട്യൂബ് വന്നതിന് ശേഷം നമുക്കുള്ള പൈസ ഒക്കെ ചേർത്ത് വെച്ചിട്ട് അതിൽ നിന്നൂടെ കുറച്ചൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റി, ഒരു കാർ എടുക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഇതുവരെയുള്ള എൻ്റെ സന്തോഷങ്ങളിൽ അല്ലെങ്കിൽ മാറ്റങ്ങളിൽ ഒന്നാണ് കേട്ടോ. പിന്നെന്ന് പറയുമ്പോൾ ഇതൊക്കെ തന്നെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഡെയിലി നമ്മളെന്നും യൂട്യൂബായിട്ട് എൻഗേജ്ഡ് ആയി തുടങ്ങി. അതായത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ട് നമ്മൾ കുറച്ച് എൻഗേജ് ആവാൻ തുടങ്ങി. കാരണം മറ്റേന്ന് പറയുമ്പോൾ രാവിലെ എഴുന്നേറ്റില്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ നോക്കുന്നു, ബാക്കിയുള്ള നമ്മളെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതെന്ന് വെച്ചാൽ അങ്ങനെയല്ല. ദിവസത്തിൽ പിന്നെ ഒരു 15-20 മിനിറ്റ് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അരമണിക്കൂർ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കണം അല്ലേ ചക്കരെ?
അതെ അതെ
അതേപോലെ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. ഇതൊക്കെ മിക്കവാറും രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴൊക്കെ ഡെയിലി ഓരോ കണ്ടന്റ് എന്ന് പറയുമ്പോൾ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണ പോലെ, കാരണം ആൾക്കാർ കാണുന്നതും അതേപോലെ തന്നെ റിപ്പീറ്റേഷൻ വരാത്തതായ കണ്ടന്റ് കാര്യങ്ങളൊക്കെ വേണം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ ഈ യൂട്യൂബിൽ വന്നതിന് ശേഷമുള്ള എൻ്റെ മാറ്റങ്ങളാണ്. അതായത് നമ്മളിതൊക്കെ ചെയ്തു വെച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരോടൊപ്പം നമുക്ക് വീഡിയോ ഒക്കെ ഇട്ട് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊക്കെ എന്താണ് യൂട്യൂബിൽ വന്നതിന് ശേഷമുള്ള മാറ്റങ്ങളാണ് ഗൈസ്.
മാറ്റങ്ങളാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം അല്ലേ ചക്കരെ?
യാ യാ യാ
ഇത്രയൊക്കെയല്ലേ ഉള്ളൂ മാറ്റങ്ങൾ അല്ലേ?
നല്ല മാറ്റങ്ങളാണ്.
എല്ലാ മാറ്റങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും ബൈ.
പുതിയ വിശേഷം കാണുന്നവരെ ബൈ ബൈ.
അസ്സലാമു അലൈക്കും.